പ്രിയമുള്ളവരെ, rahulmankoottathil കഴിഞ്ഞ ദിവസം പാലക്കാട് വന്ന് വോട്ട് വെച്ചു. വോട്ടൊക്കെ ഇട്ടതിന് ശേഷം പുറത്തിറങ്ങി ചായക്കടയിൽ പോയി ചായ കുടിച്ചു. വോട്ട് ചെയ്യാൻ പോയ സമയം മുതൽ പുറത്തേക്ക് വരുന്ന സമയത്ത് വരെ ചില ചാനലുകാർ അയാളുടെ പുറകെ കൂടി. ചായ കുടിച്ചുകൊണ്ടിരുന്ന സമയത്തും അയാളെ വെറുതെ വിടാതെ കുറേ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നു. എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഞാൻ കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്, കോടതിയിൽ പറയാം, കോടതിയാണല്ലോ, കോടതിയിൽ നിയമവ്യവസ്ഥയെ ഞാൻ ബഹുമാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ചായ കുടിച്ചത് പോലും പത്രക്കാരെ അവഹേളിക്കുന്ന രീതിയിലാണെന്ന് നമ്മുടെ മുഖ്യമന്ത്രി സംഘവും കണ്ടെത്തിയിരിക്കുന്നു. ചായ കുടിക്കുന്നത് പോലും എന്തോ തെറിയാണെന്ന രീതിയിലാണ് പുതിയൊരു സംവിധാനത്തിലൂടെ പുറത്തു വന്നിരിക്കുന്ന കാര്യം. ഇനി ആരും ആരുടെയും മുമ്പിൽ ചായ കുടിക്കാൻ പാടില്ല. ഏതൊരു വ്യക്തിയാണെങ്കിലും അയാൾക്ക് ആഹാരം കഴിക്കുന്നതിനും ഉറങ്ങുന്നതിനും കുളിക്കുന്നതിനും നടക്കുന്നതിനുമൊക്കെ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കേരളത്തിലെ ചില ചാനലുകാർ അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ എങ്ങനെ കിടക്കണം, എങ്ങനെ ഉറങ്ങണം, എപ്പോൾ ചായ കുടിക്കണം, എപ്പോഴൊക്കെ അവന്മാരോട് സംസാരിക്കണം എന്നൊക്കെയാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അത് സത്യത്തിൽ വിലപ്പോവാതെ പോകേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇവിടെ നടക്കുന്നത് മാമാപ്പണി മാത്രമാണ്. അതായത് ന്യൂസ് മലയാളത്തിനും 24-നും റിപ്പോർട്ടർ ചാനലിനും എന്തൊരു അവകാശം കേരള സർക്കാർ പതിച്ചു കൊടുത്ത പോലെയുള്ള നടപടികളാണ് ഇന്നലെ കണ്ടതും ഇപ്പോൾ കണ്ടതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതല്ല എങ്കിൽ ചായ കുടിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയുടെ വായിലേക്ക് മൈക്കും കൊണ്ട് ക്യാമറയും കൊണ്ട് ചെന്നിട്ട് ചോദ്യം ചോദിക്കുക എന്ന് പറഞ്ഞത് തന്നെ ഏറ്റവും വലിയ തെറ്റാണ് എന്ന് നമുക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇവിടെ പുതിയൊരു സംഭവം ഉരുത്തിരിഞ്ഞു വരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആദ്യത്തെ ബലാത്സംഗ കേസും അതിനുശേഷമുള്ള ഗർഭഛിദ്രവും ഒക്കെ ഏക്കാതെ പോയി. ഹൈക്കോടതിയിൽ നിന്ന് 15-ാം തീയതി ജാമ്യം കിട്ടും. മറ്റേ കേസിനകത്തും ചില പരിപാടികളൊക്കെ ചെയ്തുകൊണ്ട് വെച്ചു. പക്ഷെ അതിലും അയാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടി. എന്നാൽ അവൻ എന്നും ആ ജന്മം ഒളിവിൽ കിടക്കുകയോ അല്ലെങ്കിൽ ജയിലിൽ കിടക്കുകയോ ചെയ്യണം, അങ്ങനെ ചെയ്യാനേ പാടുള്ളൂ, ഇവൻ ഒരിക്കലും പുറത്തു വരുമെന്ന് ആഗ്രഹിക്കുന്ന പിണറായി വിജയൻ്റെ കുബുദ്ധിക്ക് കൂട്ടുനിൽക്കാൻ വേണ്ടി ചില കോൺഗ്രസ് നേതാക്കൾ തങ്ങളുടെ മക്കളെ തന്നെ ഉപയോഗിക്കുവാൻ വിട്ടുകൊടുക്കുന്നു എന്ന വാർത്ത നമ്മളെ ശരിക്കും പറഞ്ഞ് ഞെട്ടിക്കുകയാണ്. ഈ ഒരു ചെറുപ്പക്കാരനിലൂടെ കേരളത്തിലെ രാഷ്ട്രീയം, കോൺഗ്രസ് രാഷ്ട്രീയം ഇല്ലാതാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാർട്ടിക്ക് വേണ്ടി മാമാപ്പണി ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇടയിൽ നിന്ന് തന്നെയാണ് ഈ വാർത്ത ലീക്കാവുന്നതും പോലീസിലെത്തിയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് ഇത്ര വാശി? സ്ത്രീലമ്പടനാണ് എന്നാണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത്, കോൺഗ്രസ്സുകാരെല്ലാം തന്നെ. അതിനെ ആരും പ്രതികരിച്ചില്ല. അത് കണ്ട് ചിരിച്ച് വാ തുറന്നിട്ട് ചിരി ചിരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ഓരോരുത്തന്മാർ ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയും KPCC president പറഞ്ഞതിനെ എതിർക്കാനുള്ള നടപടിയാണ് സതീശൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ജാമ്യവ്യവസ്ഥ ലംഘിക്കാത്തിടത്തോളം കാലം, ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ, യാതൊരു കാരണവശാലും സെഷൻസ് കോടതി കൊടുത്ത മുൻകൂർ ജാമ്യം സ്റ്റേ ചെയ്യാൻ ഹൈക്കോടതി തയ്യാറാവത്തില്ല. കാരണം സെഷൻസ് കോടതി ഏകദേശം കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷമായിരിക്കും ജാമ്യം കൊടുത്തതെന്ന് കോടതിക്ക് തന്നെ അറിയാം. പ്രഥമ ദൃഷ്ട്യാ കേസ് നിലനിൽക്കില്ല എന്നവർ തള്ളാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ സർക്കാരും പ്രോസിക്യൂഷനും ഒക്കെ ചെന്നതുകൊണ്ട് ചിലപ്പോൾ അത് കേൾക്കാൻ തയ്യാറാകും, അല്ലെങ്കിൽ അത് അഡ്മിഷനിൽ തന്നെ തള്ളിപ്പോകേണ്ട ഒരു കേസാണ്. തിരുവനന്തപുരം സെഷൻസ് കോടതി രാഹുലിന് കൊടുത്ത ജാമ്യത്തിന് പുറത്തുള്ള സർക്കാരിൻ്റെ ക്രിമിനൽ അപ്പീൽ എന്നുള്ളതാണ് സത്യം.
1, 2, 3, 4 എന്ന രീതിയിൽ 3-4 തിരക്കഥകൾ എഴുതി വെച്ചിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി. ഒന്ന്, ആദ്യത്തേത് ബലാത്സംഗവും പിന്നെ ഗർഭഛിദ്രവുമായിരുന്നു, അത് ചീറ്റിപ്പോയി. രണ്ടാമത്തേത് വന്നു, അതും ചീറ്റിപ്പോയി. അങ്ങനെ വന്ന സ്ഥിതിയിൽ ഇനി അടുത്തൊരു സംഭവം കൊളുത്തി അകത്തിടാം, അതായത് ഒരുവിധ എൻക്വയറിയും ഇല്ലാതെ FIR ഇട്ട് അപ്പം തന്നെ പിടിച്ച് അകത്തിടാനും മുൻകൂർ ജാമ്യം കിട്ടാത്തതുമായ ഒരു വകുപ്പിൽ ഉൾപ്പെടുത്തി കഴിയുമെങ്കിൽ ജീവിതകാലം മൊത്തം ഈ ചെറുപ്പക്കാരനെ അകത്തിടാനുള്ള നടപടി നടന്നിരിക്കുന്നു പാർട്ടി തലത്തിലും സർക്കാർ തലത്തിലും എന്നുള്ളതാണ് സത്യം. ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ പിളർപ്പിലേക്ക് പോലും അത് കാര്യമായി പോയേക്കാം. കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ കേരളത്തിൻ്റെ മണ്ണിൽ തുടച്ചു നീക്കുന്ന ഒരു തീരുമാനമായി തന്നെ അത് മാറാൻ സാധ്യതയുണ്ട്. കാരണം സാധാരണക്കാരായ ജനങ്ങൾ ഇത് അയാളുടെ വ്യക്തിപരമായ കാര്യമാണെന്നും സാധാരണക്കാരായ ജനങ്ങൾ ഈ സമയത്തും അയാളെ ചേർത്ത് പിടിക്കുക, അയാളുടെ കൂടെ നിൽക്കുന്നത് കണ്ട് കണ്ണു മഞ്ഞളിച്ച ഈ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കോൺഗ്രസിലെ നേതാക്കന്മാരും CPM-കാരുമാണ് ഇതിന് കാരണം എന്നുള്ളതാണ് സത്യം. ഇവിടെ ഇപ്പോൾ പുറത്ത് അറിയാൻ പറ്റുന്നൊരു കാര്യം, ഒരു കോൺഗ്രസ് നേതാവിൻ്റെ മകൾക്ക് അയച്ച ഏതോ മെസ്സേജോ, അവൾ കുട്ടിക്ക് 17 വയസ്സുള്ളപ്പം ആ കുട്ടിയോട് സംസാരിച്ചതോ, അല്ലെങ്കിൽ ആ കുട്ടിയെ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തിക്കൊണ്ടുവന്ന് ഒരു മൊഴിയെടുത്ത് FIR ഇടാനുള്ള നടപടിയാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നാണ് പുറത്തു വരുന്ന വാർത്ത. അപ്പോൾ പിന്നെ ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പോക്സോ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ എടുത്ത് അകത്തിടാൻ പറ്റും, പിന്നെ ജാമ്യം കിട്ടുമോ പുറത്തു വരുമോ എന്നൊക്കെ ഉള്ളത്. അതുകൂടി അവൻ്റെ രാഷ്ട്രീയ ഭാവി തീർന്നു, തൻ്റെ മുഖ്യമന്ത്രി സ്ഥാനം കറക്റ്റായിട്ട് വെക്കാൻ സാധിക്കുമെന്നുള്ള സതീശൻ്റെയും രമേശ് ചെന്നിത്തലയുടെയും കുബുദ്ധിയാണ് ഇതിന് പിന്നിൽ എന്നുള്ളതാണ് സത്യം. ഇവർക്ക് വ്യക്തിജീവിതത്തെക്കാൾ നല്ലത് അവർക്കിഷ്ടം അവരുടെ സ്ഥാനങ്ങളും പാർട്ടിയേക്കാൾ വലുത് വ്യക്തിവിരോധവുമാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സംഭവമാണ് ഈ ദിവസങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനൊരു ഇരയെ കിട്ടിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തെ ശരിക്കും അവിടെ പൂട്ടിക്കെട്ടി വെക്കാൻ പറ്റും. അങ്ങനെ പൂട്ടിക്കെട്ടി വെക്കണമെന്നുള്ളതാണ് പിണറായി വിജയൻ്റെ ആഗ്രഹം. അതനുസരിച്ചുള്ള നടപടികളാണ് പോലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോലീസിനും ഭരണകർത്താക്കൾക്കും ഈ രാജ്യത്ത് ജനങ്ങൾക്ക് ജനാധിപത്യം നിലനിൽക്കണമെന്നോ നിയമവ്യവസ്ഥ നിലനിൽക്കണമെന്നോ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിക്കും, കേന്ദ്രം ഭരിക്കുന്നവരായാലും കേരളം ഭരിക്കുന്നവരായാലും സംസ്ഥാനങ്ങൾ ഭരിക്കുന്നവരായാലും ഇല്ല. അവർക്കൊക്കെ അവരുടേതായ താല്പര്യങ്ങൾ മാത്രം മതി. അതിന് വിലങ്ങുതടിയായി നിൽക്കുന്നവരെല്ലാം തച്ചുടയ്ക്കുക, ഒന്നിൽ കൊല്ലുക, അല്ലെങ്കിൽ ഈ രീതിയിലുള്ള കേസുകളിൽപ്പെടുത്തി അകത്തിടുക, പിന്നെ അവൻ പുറത്തു വരില്ലല്ലോ, അവനും അവൻ്റെ കുടുംബവും അതിൻ്റെ പുറകിൽ നടന്നോളൂല്ലോ എന്നുള്ളതിൻ്റെ ഒരു പണിപ്പുരയിലാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഭരണകക്ഷിയും പ്രതിപക്ഷത്തെ ചില നേതാക്കന്മാരും പോലീസിലെ ഒരു വിഭാഗവും എന്നാണ് അറിയാൻ പറ്റുന്നത്. പോലീസിന് അവരെന്ത് പറയുന്നതനുസരിച്ച് ചെയ്യാന്നുള്ള. പിന്നെ മറ്റൊരു പ്രോഗ്രസ്സിനകത്തുള്ളത് ഈ പറഞ്ഞ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരുന്ന കേസും ഗർഭത്തിൻ്റെ ആദ്യത്തെ കേസും ഈ രണ്ടാമത്തെ ഗർഭം കേസും ആദ്യത്തെ കേസും പൂങ്കുഴലിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ ഗർഭക്കേസ് പത്തനംതിട്ട ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. അവരാണ് ഇനി തുടരന്വേഷണം നടത്താൻ പോകുന്നത്. അങ്ങനെ കേസ് വീതിച്ചും കൊടുത്തിരിക്കുന്നത്. ഇനി പൂങ്കുഴലി IPS എന്ന് പറഞ്ഞ ആളിന് ഒറ്റ ജോലിയുള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയെങ്കിലും അകത്തിടണം. അതിന് പോക്സോയിലായാലും കുഴപ്പമില്ല, കൊലപാതകത്തിലായാലും കുഴപ്പമില്ല, ബലാത്സംഗത്തിലായാലും കുഴപ്പമില്ല, ആരെ പിടിച്ചിട്ടായാലും കുഴപ്പമില്ല, രാഹുൽ മാങ്കൂട്ടം പുറം ലോകം കാണരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ കാണുമ്പോഴാണ്, അതിന് കൂട്ടുനിൽക്കുന്ന കോൺഗ്രസിലെ തലനരച്ച കുറേ ആശാന്മാരെ കാണുമ്പോഴാണ്, പിന്നെ ഒപ്പം ഇതിനെല്ലാം പിന്തുണച്ചുകൊണ്ട് 2-3 ചാനലുകാർ മൈക്കും ക്യാമറയും തൂക്കി നടക്കുന്നത് കാണുമ്പോഴാണ് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തെപ്പറ്റി, രാഷ്ട്രീയ സംസ്കാരത്തെപ്പറ്റി, മാധ്യമ ചരിത്രത്തെപ്പറ്റി, മാധ്യമ സംസ്കാരത്തെപ്പറ്റി, മാധ്യമ വിചാരണയെപ്പറ്റി, മാധ്യമധർമ്മത്തെപ്പറ്റി നമുക്ക് മനസ്സിലാകുന്നത് എന്നുള്ളതാണ് സത്യം. എന്തിനാണ് ഇത്രയേറെ ദ്രോഹം ഒരു ചെറുപ്പക്കാരനോട് ചെയ്യുന്നത്? പക്ഷേ ഒരു കാര്യം, ഇവനോട് ചെയ്യുന്ന എല്ലാം അവൻ അനുകൂലമായി വരുന്ന സ്ഥിതിയാണുള്ളത്. ഞാൻ മനസ്സിലാക്കുന്ന കേരളത്തിലൊരു പാർട്ടി രൂപീകരിച്ച് രാഹുൽ പുറം മുമ്പോട്ടിറങ്ങിയാൽ രാഹുലിനോടൊപ്പം ഇവിടുത്തെ സ്ത്രീകളും യുവാക്കളും ഉണ്ടാകുമെന്നുള്ളതാണ് സത്യം. എന്തോ ഒരു വൈബ് അവനുള്ളുണ്ട്. ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ചെല്ലുമ്പോൾ അവരെ അവനെ ചേർത്ത് പിടിക്കാൻ തള്ള വൈബിലാണ് പോകുന്നത്. അത് കിട്ടാത്തവന്മാരാണ് രാഷ്ട്രീയത്തിൽ മന്ത്രിയായിട്ടിരിക്കുമ്പോഴും ജനം ജയിപ്പിക്കാത്ത ആൾക്കാർ വന്നിട്ടാണ് ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നത് ജനാധിപത്യത്തെപ്പറ്റിയും സംസ്കാരത്തെപ്പറ്റിയും. വനിതാ മതിൽ നടത്തി അതിൽ നിന്നും പോലും രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിൽ വനിതകളെ ക്രൂശിച്ചവരാണ് ഈ വനിതകളെ പറ്റിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും നല്ലത് ബ്രിട്ടീഷുകാരനോ രാജാവോ ആയിരുന്നു നമുക്ക് തോന്നിപ്പോകുന്നത്. നന്ദി, നമസ്കാരം.